അത് കഴിഞ്ഞ് ഞാനും കൽക്കത്തയ്ക്ക് പോകും. ഞാനും കൽക്കത്തയ്ക്ക് പോയി അവിടെ സെറ്റ് ആവാൻ ടൈം കുറച്ച് സമയം പിടിക്കും. ഓക്കെ. മൃദുല മൃദുല യെസ് ഹായ് എന്ന് പറയുന്നുണ്ട്. മൃദുല പറയൂ, വിശേഷങ്ങൾ പറയൂ. മൃദുല ഈ എന്നെ മറന്നു പോയോ ചേച്ചി ഏട്ടാ? ഇല്ലല്ല, മറന്നിട്ടൊന്നുമില്ലല്ലോ. മൃദുല നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ, ഇടയ്ക്ക് വരാറുണ്ട്. ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങനെ എന്താ പറയുക, സ്ഥിരം വരുന്ന മെസ്സേജ് അയക്കുന്ന ആൾക്കാരെ ഓർമ്മ ഉണ്ടാവും. ഒരു തവണയെങ്കിലും വന്നാലും ഞങ്ങൾക്ക് ഒന്നോ രണ്ടോ തവണ ലൈവിൽ കയറി വന്ന ആൾക്കാരെ ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. കാരണം ഞങ്ങൾ വായിക്കുമല്ലോ. എങ്കിൽ മൃദുല തന്നെ നമ്മൾ വായിച്ചിട്ടുണ്ട്. കാരണം മൃദുല തന്നെ അറിയാം, എന്നെ മറന്നു പോയോ ചേട്ടി പോയോ ചേച്ചി ഏട്ടാന്ന് നോക്കിയിട്ടുണ്ട്. അനക്ക് ഓർമ്മയില്ലേ? പറഞ്ഞേക്ക് മൃദുലയോട്.
ഹായ് മൃദുല,
ഉം.
ചായ കുടിച്ചോ?
വിശേഷം പറ.
ഞങ്ങൾ ചായ കുടിച്ചിട്ടിരിക്കും. ഞാൻ ഈ ടീഷർട്ട് ഇങ്ങനത്തെ ആയതുകൊണ്ട് ഞാൻ ഇന്ന് വരാത്തത്. ഞാൻ ഉറങ്ങായിരുന്നു. ഉറങ്ങത്തിൽ വേഗം നീറ്റ് വന്ന നോക്ക്, തലയിലൊക്കെ നിറച്ച് എണ്ണ.
ഉം. മോനിപ്പോൾ ഇടയിൽ നിന്ന് എണീറ്റ് വന്നോളൂ. ഞാൻ ഓഫീസിൽ വന്നതിന് ശേഷം ഉറങ്ങിയിട്ടില്ല. ഓക്കെ, ഞാൻ വന്നു, ഫുഡ് കഴിച്ചു, കുറച്ച് റെസ്റ്റ് എടുത്തു, ഞാൻ യൂണിഫോമൊക്കെ ചേഞ്ച് ചെയ്തു, പിന്നെ <clears throat> വീഡിയോയിൽ കയറി വന്നങ്ങനെ.
നോക്ക്, കയ്യിലൊക്കെ എണ്ണ.
ഓക്കെ,
ഹരീഷ് കൊട്ടാരക്കര.
അനു വന്നിട്ടുണ്ട്. പിന്നെ ഹരീഷ് ഹരീഷ് കൊട്ടാരക്കര, കൊട്ടാരക്കരയിൽ നിന്നാണ് ഹരീഷ് ചേട്ടാ. ഓക്കെ ഓക്കെ ഹരീഷ് ചേട്ടാ. പിന്നെ hi, where are you from? പിന്നെ സന്നു Sanju Sanju I am from Kerala है भाई, ठीक है, Kerala Palakkad. Now I am working at U P, Uttar Pradesh. Mridula ചേച്ചി എവിടെ പോയി? ചേച്ചി ഇവിടെ ഉണ്ട്, ചേച്ചി സംസാരിച്ചില്ലേ? പിന്നെ വാവ ഒന്നും പറയുന്നില്ലല്ലോ. എടാ സിംഗ, രണ്ട് വാക്ക് പറഞ്ഞേക്കേ, പറഞ്ഞേക്കേ, ഏ പറഞ്ഞേക്ക അങ്ങട്, രണ്ട് വാക്ക് പറഞ്ഞേക്ക്.
അച്ഛ വേണ്ട.
അങ്ങ് എല്ലാവരും ചായ കുടിച്ചു ചോദിച്ചോക്കെ.
എല്ലാരും ചായ കുടിച്ചോ?
ആ ഇവിടെ ചായക്ക് റസ്ക്കാണ് പറ.
ചായച്ചിരക്ക.
ആ
ഐ, നാണം വന്നതായി നാണം.
സിംഗർ നാണം വരാൻ പാടില്ല. ഓക്കെ ഓക്കെ, ഇവിടെ റസ്ക്കാണ് കേട്ടോ. കബീർ ജമി പറഞ്ഞ് മീശ പിരിച്ചു വെക്കുന്ന പറഞ്ഞിട്ട് കബീർ ജമിക്ക് വേണ്ടി നമ്മൾ മീശ പിരിക്കുന്നതായിരിക്കും കേട്ടോ. കബീർ ജമിക്ക് വേണ്ടി വരുന്ന കബീർ ജമിക്ക് വേണ്ടി നമ്മൾ മീശ പിരിച്ചിട്ടുണ്ട് കേട്ടോ. മീശ പിരിച്ചിട്ടുണ്ട്. മീശ പിരിയുന്നില്ല, പിരിയും. ആ, മീശ പിരിച്ചിട്ടുണ്ട്. പോരെ, മീശയൊക്കെ പിരിച്ചിട്ടുണ്ട്. ആ, മീശ പിരിച്ചിട്ടുണ്ട്. മീശ നമുക്ക് താഴ്ത്തി വെക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് പിരിക്കാം. ഇപ്പം പിരി, മീശ താഴെ തന്നെ ഇരിക്കട്ടെ. പിന്നെ എവിടെ വീട് നോക്കണ്ടേ? ഞങ്ങൾ പാലക്കാടാണ്. പാലക്കാട് ഞങ്ങൾ പുലാപ്പറ്റ, ഒറ്റപ്പാലം നിയർ പാലക്കാട്, ഏഹ് മണ്ണാർക്കാട് എന്നൊക്കെ ഒരു ഇരുപത് കിലോമീറ്റർ ഉള്ളിലേക്ക്, ഒറ്റപ്പാലത്ത് ഒരു ഏഴ് കിലോമീറ്റർ ഉള്ളിലേക്ക്, പെരിന്തൽമണ്ണ അല്ലെങ്കിൽ ചെർപ്പുളശ്ശേരി ഭാഗത്ത് നിന്ന് ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ഒരു ഇരുപത് കിലോമീറ്റർ ഉള്ളിലേക്ക്, പാലക്കാട് ജംഗ്ഷൻ അല്ലെങ്കിൽ ആ, ഒലവക്കോട് ആ ഭാഗത്ത് ടൗണിൽ നിന്നാണെങ്കിൽ അവിടെ നിന്നാണെങ്കിൽ ഇരുപത്, എല്ലാ പുറത്തുനിന്നും ഇരുപത് കിലോമീറ്റർ. ഓക്കെ, നമ്മൾ സെൻട്രലായിട്ട് വരും പാലക്കാട്. പിന്നെ ഹരി സാർ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. മിന്നൂസ് വന്നിട്ടുണ്ട്, ഹായ് എന്ന് പറയുന്നത് മിന്നൂസ്. പിന്നെ മൃദുല യു എസ്, ഞാൻ ലീവിൽ വരാത്തത് ആ ആ ഓക്കെ, ലൈവിൽ വരാത്തത് വാവയ്ക്ക് വയ്യ, ഹോസ്പിറ്റലിലാണ്, അതാട്ടോ വരാത്ത.
ലൈവിൽ. അയ്യോ,
അയ്യോ, എന്ത് പറ്റി ഹോസ്പിറ്റലിൽ? മോൻ എന്ത് പറ്റി? മോൻ എന്ത് പറ്റി? അതൊക്കെ ഒന്ന് പറയൂ, എന്താ പ്രശ്നം, എന്താ അഡ്മിറ്റ് ആവാൻ കാരണം, അതൊക്കെ ഒന്ന് ഒന്ന് പറഞ്ഞേക്കെ. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞല്ലോ, ഒന്ന് പറഞ്ഞേക്കേ എന്താണ് പ്രശ്നം, പ്രോബ്ലംസ് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കെ. ഞങ്ങൾക്ക് അറിഞ്ഞില്ല കേട്ടോ, വിശേഷങ്ങളൊന്നും അറിഞ്ഞില്ല. നിങ്ങൾ ഇതിനിടയിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ വിശേഷം ചോദിക്കാനും പറ്റിയില്ല. ഓ, ക്ലിയോപാട്ര വന്ന് ചേച്ചി ചേച്ചിയെ പോലെ മോൻ. ആ ചേച്ചീനെ പോലെ അച്ഛനെ പോലെ അല്ലേ?
ചേച്ചീനെ പോലെ അച്ഛനെ പോലെയൊക്കെയാണ് മോനെ. ഏ ജിബിൻ അടൂർ മീശ പിരിച്ചിട്ട് പാട്ട് പാടാം. അയ്യോ സിംഗർ പാട്ട് പാടി കൊടുത്ത നീ അങ്ങ്. അച്ഛന് പാടാൻ അറിയില്ല, അച്ഛന് പാട്ട് പാടാൻ അറിയില്ല.
വേണ്ട വേണ്ട വേണ്ട.
നീ ഏ ഇല്ലേ? അയ്യയ്യോ, എന്നാ എന്നാ നീ ഒരു പാട്ട് പാടിക്കോ ഭാവി, ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാടിക്കേ. ഉം
ഞാനല്ലല്ലോ മീശ വെച്ചിട്ട് വരാം.
ഞാൻ മീശ പിരിക്കാ, നീ പാടിയാ മതി, നീ പാടിയത്, നീ പാടിയത്.
ആദ്യം ഇവിടെ
അയ്യോ നമ്മുടെ നമ്മുടെ ആള് വന്നിട്ടുണ്ട്, നമ്മുടെ ആള് ആഫ്രിക്കൻ മല്ലൂസ് വന്നിട്ടുണ്ട്. ഹലോ ഹലോ, നിങ്ങളുടെ ചിറിയിലാണ് നമ്മുടെ ഉള്ളിൽ കേറി.
ഹൈ, നിങ്ങളുടെ ചിരി സൂപ്പർ. ഞങ്ങളിവിടെ ഇരുന്ന് ചിരിയോട് ചിരിയായിരിക്കും നിങ്ങളുടെ ചിരി കേട്ടിട്ട്.
ഞങ്ങൾ ഇങ്ങടെ ഇങ്ങടെ ചിരി കണ്ടിട്ട് നമ്മൾ ഒരേ ഇത്. ഞാൻ വന്ന് യൂണിഫോം മാറ്റി പിന്നെ ഉറങ്ങാൻ പോയില്ല.
ആ
നിങ്ങളുടെ ലൈവിൽ ഇരുന്ന് ഇവിടെ ഇരുന്ന് അങ്ങനെ ഇരുന്നു. ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കിടക്കാൻ, ഇവരൊക്കെ കിടക്കായിരുന്നു, ഇവരൊക്കെ കിടക്കായിരുന്നു. ഞാൻ ഓഫീസിൽ നിന്ന് വന്ന് ഫുഡൊക്കെ കഴിച്ച് യൂണിഫോം ഒക്കെ മാറ്റി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങടെ live ഇങ്ങടെ ലൈവിൽ കയറി, ഇങ്ങടെ ലൈവ് കയറി.
ആ
പിന്നെ ഇങ്ങടെ ചിരി കണ്ട് അവിടെ ഇരുന്ന് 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 പിന്നെ ഞാൻ അത് കിടക്കാൻ പോയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ശരി പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞിട്ടാ ഞാൻ ലൈവിൽ പോകാറുണ്ട് വന്നേ.
അമ്മമ്മ വന്നിട്ടുണ്ട്. അമ്മ അമ്മമ്മ
അമ്മമ്മേ
ആദ്യം ഇവിടെ എന്താണ്? ചുമ മാറിയോ?
ചുമ്മാ അറിയില്ല.
ഉം.
ചുമ കുറവുണ്ട് പറ.
ഉം.
ചുമ കുറവില്ലേ?
ഉം. അപ്പൊ എന്താ പറയാ, മീശക്കാരാ നിങ്ങളെ ജീവി അതുപോലെ നിങ്ങളെ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ മീശ ഞാൻ കുറെ ആൾക്കാർ മീശകളിൽ ഹൃതിക് റോഷൻ സൂര്യ എന്നൊക്കെ പറഞ്ഞോണ്ട് നിങ്ങൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് സൂര്യ എന്ന് പറഞ്ഞു. കുറെ ആൾക്കാർ ഇപ്പൊ സൂര്യ പറഞ്ഞു, നിങ്ങളൊരു സൂര്യ എന്ന് പറഞ്ഞ ഒരാളാണ്, പിന്നെ വേറെ ആളും വന്നൊരു സൂര്യ എന്ന് പറഞ്ഞത്.
ഇവിടെ കൊല്ല കൊല്ലത്തല്ലേ വീട്?
ലൈക്ക് പതിമൂന്നായിട്ടുണ്ട്, പതിനാലായിട്ടുണ്ട്, ഒരുപാട് സന്തോഷം.
ഉം.
ഓക്കെ.
നിങ്ങളുടെ ചിരിയാണ് നിങ്ങളുടെ ചാനലിന്റെ ഐശ്വര്യം. ഇവിടെ മീശയാണ് ചാനലിന്റെ ഐശ്വര്യമെങ്കിൽ അവിടെ നിങ്ങളുടെ ചിരിയാണ് ചാനലിന്റെ ഐശ്വര്യം.
ആ.